ഇതുവരെ കണ്ടതൊന്നുമല്ല കഥ, ഇനി കാണാനിരിക്കുന്നതാണ് കഥ. ഇതുവരെ കണ്ടതായിരുന്നില്ല അഭിനയം, ഇപ്പോൾ കാണുന്നതാണ് അഭിനയം എന്ന് കാണിച്ചു തരികയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മോഹൻലാൽ തുടരും എന്ന സിനിമയിലൂടെ. നമുക്കറിയാം, മോഹൻലാൽ കുറേ നാളുകളായിട്ട് ചവറുപടങ്ങളിൽ പെട്ട് തൻ്റെ അഭിനയസിദ്ധി ഒന്നും കാണിക്കാനില്ലാതെ കായികമായ ശക്തി കാണിച്ച് ആളുകളെ ഗിമ്മിക്കുകളിലോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി KR Sunil തിരക്കഥ എഴുതി, തരുൺമൂർത്തിയും KR സുനിലും കൂടെ തിരക്കഥ എഴുതി തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന സിനിമയിൽ പഴയകാല മോഹൻലാലിനെ നമുക്ക് തിരികെ കിട്ടിയിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ TP ബാലഗോപാലനമ്മയും സന്മനസ്സുള്ളവർക്ക് സമാധാനവും പോലുള്ള മനോഹരമായ സിനിമയിൽ ഭാവാഭിനയങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്തിയിരുന്ന മോഹൻലാലിനെ ഈ സിനിമയിൽ വീണ്ടും നമുക്ക് തിരികെ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലാദ്യമായിട്ട് പറയുന്നത്. തരുൺമൂർത്തി എന്ന് പറയുന്ന സംവിധായകൻ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ സിനിമകളിലൂടെ തൻ്റെ കാലിബർ നമുക്ക് കാട്ടിത്തന്നിട്ടുള്ളതാണ്. ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പഴയകാല ജോഡികളായിട്ടുള്ള മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. മാത്രമല്ല, ലളിത എന്ന കഥാപാത്രത്തിലൂടെ ശോഭന മോഹൻലാൽ എന്ന് പറയുന്ന നായക കഥാപാത്രത്തെ വളരെയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ സിനിമയിൽ നിൽക്കുന്നു. ഞാനിതിൻ്റെ കഥയിലേക്കൊന്നും പോകുന്നില്ല, കാരണം കഥ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ടതാണ്. ഫസ്റ്റ് ഹാഫ് ഏകദേശം ഒരു മണിക്കൂർ തമാശകളും കളിച്ചിരികളും ഒക്കെ കൊണ്ട് മുന്നോട്ട് പോകുന്ന സിനിമ ഒരു മണിക്കൂറിന് ഇടവേളയ്ക്ക് തൊട്ട് മുമ്പ് വെച്ച് എൻ്റെ ഗിയറൊന്ന് മാറ്റുന്നു. ഇതിന് ഗിയർ എന്ന് പറയാൻ കാരണം മോഹൻലാലിൻ്റെ കഥാപാത്രത്തിന്റെ പേര് ഷൺമുഖൻ എന്നാണെങ്കിലും ആളുകൾ ബെൻസെ ബെൻസെ എന്നാണ് മോഹൻലാലിനെ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് ബെൻസെ ബെൻസെ എന്ന് വിളിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തിന് ഒരു കറുത്ത അംബാസഡർ കാറുണ്ട്. ബെൻസിനോട് മോഹൻലാലിന് വലിയ പ്രത്യേക ഇഷ്ടമാണ്. കഥാപാത്രത്തിന്റെ ഫ്ലാഷ് ബാക്കിൽ തമിഴ്നാട്ടിലെ സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നയാൾ, ആ ആളിനെ കാണിച്ചു തരുവാൻ ഭാരതിരാജ എന്ന് പറയുന്ന ഒരു സംവിധായകനെ നടനെ സിനിമയിൽ അവതരിപ്പിക്കുന്നു. അവിടെ നിന്ന് നാട് വിട്ട് അല്ലെങ്കിൽ ആ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ വന്ന് ഒരു സാധാരണ കാർ ഡ്രൈവറായി ജീവിക്കുന്ന അയാളുടെ ജീവിതത്തിലേക്ക് ആ കാറ് ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ട് കടന്നു വരുന്നുണ്ട്. ആ കാറുമായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങൾ, കാറുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ ഒന്നിനുമേലൊന്നായിട്ട് കോർത്ത് വെച്ച് കോർത്ത് വെച്ച് ഒരു മാലപ്പടക്കത്തിന് തിരികൊളുത്തി ആ മാലപ്പടക്കം പതുക്കെ ഇങ്ങനെ കത്തി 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 അതിന്റെ പരിസമാപ്തിയിൽ വരുമ്പോൾ ഗുണ്ടുകളൊക്കെ പൊട്ടി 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 പ്രേക്ഷകൻ്റെ മനസ്സിനെ അത് തകർത്ത് തരിപ്പണമാക്കി കളയുന്ന രൂപത്തിലാണ് ഈ കഥയുടെ എൻഡ്. കാർ മല കയറുന്നതോട്, ചുരം കയറുന്നതോടുകൂടി കഥാപാത്രത്തിനോടൊപ്പം മോഹൻലാൽ എന്ന് പറയുന്ന നടന വിസ്മയത്തോടൊപ്പം നമ്മൾ ഒപ്പം സഞ്ചരിക്കുകയാണ്. കഥയിൽ ഒരിടത്ത് പോലും ഒരു ലാഗ് അനുഭവപ്പെടാതെ ഒരു ത്രില്ലിംഗ് എൻഡിലേക്ക്, ഒരു ക്രൈം സിനിമ എന്നുള്ള തലത്തിലേക്ക് സെക്കൻഡ് ഹാഫിലേക്ക് മാറും. ഞാൻ പറഞ്ഞു കഥ പറയുന്നില്ല, നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണേണ്ടതാണ്. എന്നാൽ വേറെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഷാജികുമാർ എന്ന് പറയുന്ന ക്യാമറാമാനെ നിങ്ങൾക്ക് പരിചയം കാണുമായിരിക്കും.
നമ്മുടെ പുലിമുരുകൻ്റെയും നരൻ സിനിമയുടെയും ക്യാമറ ചലിപ്പിച്ചിട്ടുള്ളത് അദ്ദേഹമാണ്. കാടും കാടിൻ്റെ വന്യതയും കാട്ടിലെ മനോഹാരിതയൊക്കെ ഒപ്പിയെടുക്കുവാൻ ഈ കഥാപാത്രത്തിന് ക്യാമറാമാന് വളരെ പണ്ട് തന്നെ കഴിവുണ്ടായിരുന്നു എന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. ആ ക്യാമറാമാൻ്റെ ഏറ്റവും സുന്ദരമായ ക്യാമറ ദൃശ്യങ്ങൾ ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ്. ഉരുൾപൊട്ടലിൽ തുടങ്ങി ഉരുൾപൊട്ടലിൽ തീരുന്ന സിനിമ. ആ സിനിമയുടെ ഇടയിൽ സംഭവിക്കുന്ന കുടുംബനാഥനോടൊപ്പമുള്ള മകനും മകളും പിന്നെ ഭാര്യയുമായിട്ടുള്ള ഇൻറ്റിമസി, നാട്ടിൻപുറത്തിൻ്റെ ചില സവിശേഷതകൾ, അങ്ങനെയുള്ള കുറേ കഥകളിലൂടെ സഞ്ചരിച്ച് ചുരം കയറി മല കയറി കാർ പോകുന്നതോടുകൂടി അതിലേക്ക് കടന്നു വരുന്ന CI George എന്ന് പറയുന്ന കഥാപാത്രം, പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ഒരു നടൻ. നമ്മൾ NF വർഗീസും അതുപോലെ വിജയരാഘവനും ഒക്കെ ചെയ്യുന്ന സൂക്ഷ്മതല ഭാവങ്ങൾ ഭാവാനുഭവത്തിലും ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്ന വില്ലൻ്റെ രൂപത്തിലും ശബ്ദ നിയന്ത്രണത്തിലൂടെയും ഒക്കെ ആ കഥാപാത്രം ഗംഭീരമാക്കിയിരിക്കുന്നു. എവിടെയായിരുന്നു അങ്ങ് ഇത്രയും നാൾ എന്ന് ചോദിക്കേണ്ടിയിരിക്കും. അങ്ങനെയുള്ളൊരു കഥാപാത്രമാണ്. ഒരിക്കൽ മോഹൻലാലിനോട് തന്നെ ഈ വില്ലൻ കഥാപാത്രം പറയുന്നുണ്ട്, ഈ സിനിമയിലെ തുടരുമെന്ന് പറയുന്ന സിനിമയിലെ വില്ലൻ നായകൻ ഞാനാണ്, ഞാൻ മാത്രമാണ് നായകൻ, ഞാൻ പറയുന്നത് കേട്ട് നടിക്കുന്നവരാണ് നിങ്ങളൊക്കെ എന്ന് മോഹൻലാലിനോട് വില്ലൻ പറയുന്നുണ്ട്, പ്രകാശ് വർമ്മ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ജോർജ് എന്ന CA പറയുന്നുണ്ട്. ആ സമയത്ത് മോഹൻലാൽ തൻ്റെ ആ ജീപ്പിനകത്തിരുന്ന് അല്ലെങ്കിൽ ആ പോലീസ് വണ്ടിയിലിരുന്ന് ഒരു ദൂരത്തിലൂടെ ഒരു കണ്ണുകൊണ്ട് നോക്കുന്ന ഈ വില്ലനെ നോക്കുമ്പോൾ ആ വില്ലൻ നോക്കുന്ന ഒരു ചിരിയുണ്ട്. ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുക എന്ന് പറയുന്ന തരത്തിൽ ഗംഭീര കഥാപാത്രമായിട്ട് മോഹൻലാലിനോടൊപ്പം നിറഞ്ഞു നിൽക്കുകയാണ് പ്രകാശ് വർമ്മ എന്ന് പറയുന്ന വില്ലൻ കഥാപാത്രം. ഞാൻ നേരത്തെ പറഞ്ഞ സിനിമയുടെ കഥ മുഴുവൻ പറയുന്നു, എങ്കിലും ഒന്ന് രണ്ട് സൂചനകൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം തരുൺമൂർത്തി എന്ന് പറയുന്ന സംവിധായകൻ്റെ കൈ അടക്കം നമുക്ക് കാണാം. അദ്ദേഹം നേരത്തെ രണ്ട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ സിനിമകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. ഈ സിനിമ ഒരു ഇൻ്റർവെൽ വരെ നർമ്മവും ഭാവ രസികത്വവും കൊണ്ട് നിറഞ്ഞ് പഴയകാല മോഹൻലാലിൻ്റെ അനുഭവങ്ങളും അഭിനയങ്ങളും കള്ളത്തരങ്ങളും ആ നുണക്കുഴി വിരിയലും ഒക്കെയാണെങ്കിൽ അതിനുശേഷം തൻ്റെ തിരക്കഥയിൽ തനിക്ക് അഭിനയിക്കുവാനുള്ള സ്ലോട്ടുകളുണ്ടെങ്കിൽ അതിനെ ഏറ്റവും ഗംഭീരമായി പെർഫോം ചെയ്ത് കാണികളെ വിസ്മയത്തിൻ്റെ അത്ഭുതത്തിൻ്റെ പരകോടിയിലെത്തിക്കുകയാണ് തുടരുമെന്ന് പറയുന്ന സിനിമ. ഞാനിന്നലെ രാത്രിയിലാണ് അവസാനം ടിക്കറ്റ് കിട്ടാറ് വലഞ്ഞ് ഇന്നലെ തന്നെ, മിനിഞ്ഞാന്ന് കാണണമെന്ന് വെച്ചാൽ നടന്നില്ല, ഇന്നലെ തന്നെ ഈ സിനിമ രാത്രി 11:30-ക്കുള്ള ഷോയിൽ പോയി കാണുകയാണ്. അപ്പോഴും തിയേറ്റർ നിറഞ്ഞ് കവിയുകയാണ്. ഏതായാലും തുടരുമെന്ന് പറയുന്ന സിനിമയുടെ അവസാനം ഒരു ടൈറ്റിൽ കാണിക്കുന്നുണ്ട്, തുടരും എന്നുള്ളത്. തുടരുക തന്നെ ചെയ്യും. ഏതായാലും മോഹൻലാലിൻ്റെ പഴയകാല അഭിനയ തനിമയും അഭിനയത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ആ മമതയുമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തുടരുമെന്ന് പറയുന്ന സിനിമ തുടക്കം മുതൽ അവസാനം വരെ ത്രില്ലിംഗാണ്, രസകരമാണ്. അതോടൊപ്പം തന്നെ ആ കഥാപാത്രങ്ങളെയെല്ലാം കൃത്യമായി യോജിപ്പിക്കുവാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്, തിരക്കഥാകൃത്തിന് കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ക്യാമറാമാന് കഴിഞ്ഞിട്ടുണ്ട്. തുടരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.